ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ക്യാരറ്റ് സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ക്യാരറ്റ് സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ക്യാരറ്റിൻ്റെ ഗുണങ്ങളും എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ ചർമ്മത്തിന് മൃദുത്വം നൽകാനും കളർ വെപ്പിക്കാനും ഒക്കെ വളരെ നല്ലതാണ് ക്യാരറ്റ്. നമ്മൾ ജ്യൂസായിട്ടൊക്കെ കഴിക്കുന്നത്, ഏറ്റവും കൂടുതൽ ജ്യൂസായിട്ടൊക്കെ കഴിക്കുന്നുണ്ട്.
എനിക്ക് പറയുള്ളൂ, ആരെയും വിഷമിപ്പിക്കാതെ പറഞ്ഞിട്ട് കാര്യം.
നല്ല നിറം വർദ്ധിപ്പിക്കാനൊക്കെ ഡെയിലി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഗുണങ്ങളും ക്യാരറ്റിനുണ്ട്. വേവിച്ച് കഴിക്കുന്നതിലൂടെയാണ് ക്യാരറ്റിന് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുക. പച്ചനെ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് ഗുണം കിട്ടുക അകത്തേക്ക് കഴിക്കുമ്പോൾ വേവിച്ച് കഴിക്കുന്നതിലൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ട്രാൻസ്പാരൻറ്റ് ബേസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ ട്രാൻസ്പാരൻറ്റ് ബേസ്. അപ്പോൾ അത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചു. ആ ഒരു ടൈമിൽ ഒരു 6 ഗ്രാമോളം ക്യാരറ്റ് ജ്യൂസ് എടുത്തു. അതിലേക്ക് ഇതുപോലെ അലോവേര ജെല്ല് ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അലോവേര ജെല്ല് കൂടി അതിലേക്ക് ആഡ് ചെയ്ത ശേഷം നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിനെ അപ്പോഴേക്കും ഡബിൾ ബോയിൽ ചെയ്ത് വന്നിരിക്കുന്ന ബേസിലേക്ക് നമുക്ക് ഇതിനെ ആഡ് ചെയ്ത് ആദ്യം കൊടുക്കാം. ബേസൊക്കെ നന്നായിട്ട് ഡബിൾ ബോയിലായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മെൽട്ടായ ഈ ട്രാൻസ്പാരൻറ്റ് ബേസിലേക്ക് നമ്മൾക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസും അതോടൊപ്പം അലോവേരയുടെ ജെല്ലും കൂടി മിക്സ് ചെയ്ത് ആയിട്ട് നമുക്ക് അത് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മിക്സ് നല്ല രീതിയിൽ അതിൻ്റെ പതയെല്ലാം കളഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതേ കട്ടിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരുന്നാൽ മതി, അത് ശരിയായിക്കോളും. പിന്നെ ഒരു 4 ഡ്രോപ്പോളം വൈറ്റമിൻ ഇ ഓയിലാട്ടോ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 4 ചേരുവകളും പിന്നെ ഫ്രാഗ്രൻസ് ഓയിലും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾ ഗ്ലിസറിനൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മിക്സ് ആയ ശേഷം മാത്രം നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റിന് ആ ഒരു സോപ്പിന് നല്ല രീതിയിൽ ഒരു സുഗന്ധം നൽകുന്ന ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ഉണ്ടാകും, അത് ആഡ് ചെയ്യാം. പിന്നെ സോപ്പ് ബേസ് നമ്മൾ എടുത്തേക്കുന്ന ഏകദേശം, അത് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, 260 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 സോപ്പ് 75 ഗ്രാമിൻ്റെയും ബാക്കി 5 ഗ്രാമിൻ്റെ സോപ്പും കൂടി ഉണ്ടാക്കാൻ കണക്കാക്കിയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നല്ല മിക്സിന് ശേഷം മോൾഡിലേക്ക് ഒഴിക്കാം. അപ്പോൾ അങ്ങനെ ഇതാ അതും സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റായത് 3 മണിക്കൂറാട്ടോ, എപ്പോഴും പറയുന്നതുകൊണ്ട് അത് എടുത്ത് പറഞ്ഞില്ല, 3 മണിക്കൂറാണ് ടൈം. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ സോപ്പൊക്കെ റിമൂവ് ചെയ്യാണ്. അപ്പോൾ അത് അതിൽ നിന്ന് മോൾഡിൽ നിന്ന് എടുത്തു. ഇതാ നോക്ക്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നമുക്ക് നല്ലൊരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ക്യാരറ്റ് സോപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ബേസ് നല്ലൊരു ബേസാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് തന്നെ ചെയ്യുമ്പോൾ അത്രയ്ക്ക് നല്ലൊരു സോപ്പ് തന്നെ കിട്ടും. പെട്ടെന്ന് തന്നെ കട്ടിയാവുന്നുണ്ട്. 3 മണിക്കൂർ വെക്കേണ്ട കാര്യം ശരിക്കില്ല, പക്ഷേ അത് ഞാനെപ്പോഴും 3 മണിക്കൂറായിട്ട് തന്നെ എടുക്കാറുള്ളൂ. അത് ആ ഒരു പ്രൊസീജിയറിൽ തന്നെ ഞാൻ എപ്പോഴും മുന്നോട്ട് പോവാം. അപ്പോൾ അതെടുത്തു. അത് കൂടാതെ ബാക്കി വന്ന ഞാൻ പറഞ്ഞില്ലേ ഒരു 5 ഗ്രാമിൻ്റെ എക്സ്ട്രാ സോപ്പുകൾ ഞാൻ ചെറുതായിട്ട് ഹാർട്ട് ഷേപ്പിൻ്റെ മോൾഡിലും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഈ സോപ്പ് 3 എണ്ണം നല്ല കൃത്യമായിട്ട് 75 ഗ്രാമിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇട്ടുണ്ട്. വിചാരിച്ചതിലും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. ഇതാ ബാക്കിയുള്ള 5 സോപ്പ് അതൊരു 5 ഗ്രാംസ് വെച്ചിട്ട് ഹാർട്ട് മോൾഡിൽ ഞാൻ ഒഴിച്ച് റെഡിയാക്കി. സാമ്പിളൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ടൈപ്പ് സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ മെയിനായിട്ട്. പിന്നെ ബാലൻസ് വരുന്ന ടൈമിൽ, അളവില്ലാതെയൊക്കെ ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് ബാലൻസ് വരുന്നതൊക്കെ ഇതുപോലെ ഒഴിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഒന്നും വേസ്റ്റ് ആവില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആ സോപ്പ് നോക്കണ്ട, നല്ല ക്ലിയർ ആയിട്ടില്ലേ, നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാക്സിമം എല്ലാവരും ഇത് ഇങ്ങനെ ചെയ്തെടുക്കാൻ നോക്കുക. 4 ചേരുവകൾ കൊണ്ട് മാത്രമാണ് ഇത് ചെയ്തേക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ് ക്യാരറ്റ് സോപ്പ്. നമ്മളുടെ മുഖകാന്തിക്ക് ദേഹകാന്തിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ദിവസവും ഉൾപ്പെടുത്തി കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, നല്ല എന്താ ശോഭയൊക്കെ കിട്ടും, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയുർസിദ്ധിയുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതെല്ലാം കയറി കാണുക. അതുപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.